തോപ്രാംകുടി ആൾക്കൂട്ട ആക്രമണ കേസിലെ പ്രതികളെ കോടതി റിമാൻഡ് ചെയ്തു. ഞായറാഴ്ച രാത്രി തോപ്രാംകുടി ക്ഷേത്ര ഉത്സവത്തോടനുബന്ധിച്ചുണ്ടായ വാക്കേറ്റമാണ് ആൾക്കൂട്ടാക്രമത്തിന് കാരണമെന്ന് പോലീസ്. പ്രദേശത്ത് മദ്യമയക്കുമരുന്ന് ലോബികൾ അഴിഞ്ഞാടുന്നതിൽ പ്രതിഷേധവും ശക്തം. പ്രതികൾക്ക് മയക്കുമരുന്ന് സംഘവുമായുള്ള ബന്ധം അന്വേഷിക്കണമെന്ന ആവശ്യവും ശക്തമാണ്.
ഞായറാഴ്ച രാത്രി തോപ്രാംകുടിയിൽ ക്ഷേത്ര ഉത്സവത്തിൽ ഗാനമേള നടക്കുമ്പോഴുണ്ടായ വാക്കേറ്റമാണ് സംഭവത്തിന് തുടക്കം. തുടർന്ന് ഒരു മണിക്കൂറിന് ശേഷം ടൗണിലാണ് ആൾക്കൂട്ട ആക്രമണം നടന്നത്. ഗുരുതരമായി പരിക്കേറ്റ കുഴിക്കാട്ട് വിജേഷ് എറണാകുളം അമൃത ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലുമാണ്. തലയ്ക്കും കണ്ണിനും ഗുരുതരമായി പരിക്കേറ്റ വിജേഷിന്റെ കാഴ്ചശക്തി കുറയുമെന്നാണ് ആശുപത്രി റിപ്പോർട്ട്. കേസുമായി ബന്ധപ്പെട്ട് എട്ടു പേരെയാണ് മുരിക്കാശ്ശേരി പോലീസ് ഒളിവിൽ പോകുന്നതിനിടയിൽ എറണാകുളത്ത് വെച്ച് അറസ്റ്റ് ചെയ്തത്. കാമാക്ഷി അമ്പലമേട് സ്വദേശി അനന്തു, സച്ചു എന്നിവരും തോപ്രാംകുടി സ്വദേശികളായ ശരത്, രാഹുൽ, അരുൺ, അഭിലാഷ്, പ്രകാശ് സ്വദേശി നോബിൾ മത്തായി, പടമുഖം സ്വദേശി സുനീഷ്, കൊന്നക്കാമാടി സ്വദേശി വിഷ്ണു എന്നിവരെയാണ് കോടതി റിമാൻഡ് ചെയ്തത്. വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. ഗാനമേള നടക്കുന്ന സ്ഥലത്ത് വെച്ച് സംഘത്തിൽ ഒരാളെ പരിക്കേറ്റ വിജേഷ് ക്രൂരമായി മർദ്ദിച്ചു. ഇതേ തുടർന്നാണ് ടൗണിൽ വെച്ച് സംഘർഷം ഉണ്ടായത് എന്നും മൊഴിയിൽ പറയുന്നു. സംഭവത്തിന് പിന്നാലെ തോപ്രാംകുടി മേഖലയിലെ മദ്യ മയക്കുമരുന്ന് ലോബികൾക്കെതിരെ പ്രതിഷേധം ശക്തമാണ്. ഇതിനെതിരെ പോലീസിന്റെ ശ്രദ്ധ മേഖലയിൽ അടിയന്തരമായി ഉണ്ടാകണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. കൂടാതെ പ്രതികളായവർക്ക് മയക്കുമരുന്ന് ലോബിയുമായുള്ള ബന്ധം അന്വേഷിക്കണമെന്നും വ്യാപാരി സംഘടനകൾ ഉൾപ്പെടെ ഉന്നയിച്ചു കഴിഞ്ഞു. Biju Vaishan Parambil, Idukki vision news, Idukki.